പാകിസ്ഥാന് വേണ്ടി ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് പാക് ചൈന ത്രിമൂർത്തി സംഗമം. കൂസലില്ലാതെ കരവ്യോമ നാവികസേനയെ മിനുക്കി സേനാഭ്യാസം തുടർന്ന് ഇന്ത്യയുടെ പടപ്പുറപ്പാട്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണ് എങ്കിൽ ബംഗ്ലാദേശ് വെറുതെ ഇരിക്കില്ല എന്ന് Bangladesh major general M L M Fazlur റഹ്മാന്റെ മുന്നറിയിപ്പ്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബംഗ്ലാദേശ് ആക്രമിച്ച് കീഴടക്കും എന്നും ഫസ്ലൂർ റഹ്മാൻ പ്രസ്താവിച്ചു. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യോപദേഷ്ടാവ് മുഹമ്മദ് യൂനിസിന്റെ അടുത്ത അനുയായിയാണ് ബംഗ്ലാദേശ് റൈഫിൾസിന്റെ മുൻ തലവൻ കൂടിയായ ഫസ്ലൂർ റഹ്മാൻ. ഇന്ത്യക്കെതിരായ പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ഫസ്ലൂർ റഹ്മാൻ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശ് കൈവശപ്പെടുത്തണം. അതിനായി ചൈനയുമായി ഒരു സംയുക്ത സഹകരണ നീക്കത്തിന് ചർച്ചകൾ ആരംഭിക്കേണ്ട സമയമായി എന്നും നിലവിൽ ബംഗ്ലാദേശിന്റെ നാഷണൽ ഇൻഡിപെൻഡന്റ് കമ്മീഷൻ ചെയർപേഴ്സണായ ഫസ്ലൂർ റഹ്മാൻ വ്യക്തമാക്കി. മാർച്ചിൽ ചൈന സന്ദർശിച്ച സമയത്ത് മുഹമ്മദ് യൂനുസ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളും ഏറെ വിവാദമായിരുന്നു. ഇന്ത്യയുടെ കിഴക്കൻ ഭാഗമായ ഏഴ് സംസ്ഥാനങ്ങളെ ഏഴ് സഹോദരിമാർ എന്ന് വിളിക്കുന്നു. അവ ഇന്ത്യയുടെ ഒരു കരയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. സമുദ്രത്തിലേക്ക് എത്താൻ അവർക്ക് ഒരു മാർഗവുമില്ല. മേഖലയിലെ സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ ബംഗ്ലാദേശാണ്. ഇത് ചൈനീസ് സമ്പദ് വ്യവസ്ഥയുടെ വിപുലീകരണമായ ഒരു വലിയ അവസരമാകും എന്നായിരുന്നു മുഹമ്മദ് യൂനുസ് അന്ന് പ്രസ്താവന നടത്തിയിരുന്നത്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാനെ കുറച്ചൊന്നുമല്ല ഭയപ്പെടുത്തുന്നത്. ഇന്ത്യയുമായുള്ള സംഘർഷ സാഹചര്യം ലഘൂകരിക്കാൻ പാകിസ്ഥാൻ അറബ് രാജ്യങ്ങളുടെ സഹായം തേടിയതായി report. Saudi Arabia, U A E, Kuwait എന്നീ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാനിലെ സൗദി സ്ഥാനപതി Nawaz bin Said Al Malki, U A E സ്ഥാനപതി Hamad Obaid Ibrahim Salim Al Sabi, Kuwait സ്ഥാനപതി നാസർ അബ്ദുൾ റഹ്മാൻ ജാസർ എന്നിവരുമായി ഷെരീഫ് ചർച്ച നടത്തിയതായിട്ടാണ് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗം ഷെരീഫ് സ്ഥാനപതിമാരെ ധരിപ്പിച്ചതായാണ് വിവരം. സൗദി ഉൾപ്പെടെയുള്ള സുഹൃത്ത് രാജ്യങ്ങൾ ഇടപെട്ട് ഇന്ത്യയുമായുള്ള സംഘർഷം ലഘൂകരിക്കാൻ സഹായിക്കണമെന്നും ദക്ഷിണേഷ്യയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താനാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് എന്നും ഷെരീഫ് പറഞ്ഞതായി അറബ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് ഭക്ഷണവും അവശ്യ സാധനങ്ങളും കരുതി വെക്കാൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശവുമുണ്ട്. ഇന്ത്യയുടെ ആക്രമണം ഉണ്ടാകുമെന്നും അതിനുവേണ്ടി നാം തയ്യാറെടുക്കണമെന്നുമാണ് പാക് അധിനിവേശ കാശ്മീർ പ്രധാനമന്ത്രി ചൗധരി അൻവറുൾ ഹക്ക് നിർദ്ദേശം നൽകിയത്. നിയന്ത്രണ രേഖയ്ക്ക് സമീപം താമസിക്കുന്നവർ ചുരുങ്ങിയത് രണ്ടു മാസത്തേക്കെങ്കിലും ഉള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കണം എന്നാണ് സർവകക്ഷി യോഗത്തിനു ശേഷം ചൗധരി അൻവറുൾ ഹക്ക് അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ നീലം താഴ്വരയിലേക്കും നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും ചൈനയും ഇന്ത്യക്കെതിരെ പടപ്പുറപ്പാടിന് ഒരുങ്ങുമ്പോൾ യാതൊരു കൂസലുമില്ലാതെ ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ നിരന്തരം ലംഘിക്കുന്ന പശ്ചാത്തലമാണ്. അതിൽ ആ സാഹചര്യത്തിൽ എന്തിനും സജ്ജമാണെന്ന് ഇന്ത്യൻ കര നാവിക വ്യോമസേന മേധാവികൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതിർത്തി ലംഘിച്ചാൽ തകർത്ത് കളയുമെന്ന് നാവികസേനയുടെ മുന്നറിയിപ്പുമുണ്ട്. അറബിക്കടലിൽ സേനാഭ്യാസം തുടരുന്നതിന് ഇടെയാണ് ഇത്. യുദ്ധക്കപ്പലുകൾ അടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏത് നിമിഷവും മാറാം. നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ടാണ് അഭ്യാസ പ്രകടനം വിലയിരുത്തുന്നത്.
എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. ഇന്നുവരെയാണ് ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാൽ അടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യു പിയിൽ ഗംഗ എക്സ്പ്രസ് വേ റൺവേ ആക്കി വായുസേനയുടെ അഭ്യാസ പ്രകടനം കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്നിരുന്നു. രുദ്രയടക്കം എൽ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകിയിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവെച്ചിരുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സാഹചര്യം പ്രതിരോധ, ആഭ്യന്തര, വിദേശകാര്യ മന്ത്രാലയങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. കുപ്വാര, ബാരാമുള്ള ഭാഗങ്ങളിൽ വെടിവയ്പുണ്ടായി. അതേസമയം അതിർത്തിയിൽ രാജസ്ഥാനിലെ ബാർമറിലെ ലോങ്കോവാല സെക്ടറിലുടനീളം പാക് സൈന്യം റഡാർ ഉപകരണങ്ങളും വ്യോമ പ്രതിരോധ ആയുധ സംവിധാനങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. News desk Karma News.